നമസ്കാരം പാകിസ്ഥാൻ സൈന്യം തുടർച്ചയായ അഞ്ചാം ദിവസം രാത്രി വെടിനിർത്തൽ കരാർ ലംഘിച്ചു ഇന്ത്യൻ സൈന്യം ഇതിനെതിരെ ഫലപ്രദമായ രീതിയിൽ പ്രതികരിച്ചതായി അധികൃതർ അറിയിച്ചു തുടർച്ചയായ ദിവസങ്ങളിൽ ഇന്ത്യ പാങ്കാദത്തിലെ നിയന്ത്രണ രേഖയിൽ പാക് സൈന്യം പ്രകോപനമില്ലാതെ വെടിനിർത്തൽ ലംഘിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞയാഴ്ച ബഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് വെടിവയ്പുണ്ടായത് എന്നതാണ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് കുപ്പാല ബാമുള്ള ജില്ലകളുടെ എതിർവശത്തുള്ള പ്രദേശങ്ങളും അക്നൂർ സെക്ടറിലുമാണ് വെടിവയ്പ് നടന്നത് ഏപ്രിൽ രാത്രി കുപ്പാലെതിർവശത്തുള്ള പ്രദേശങ്ങളിലും അക്നൂർ സെക്ടറിലും നിയന്ത്രണ രേഖയ്ക്കുറുകെ പാകിസ്ഥാൻ സൈന്യം പ്രകോപനമില്ലാതെ ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വെടിവെച്ചു പ്രകോപനത്തിന് ഇന്ത്യൻ സൈന്യം കൃത്യമായും ഫലപ്രദമായും മറുപടി നൽകി സൈന്യം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ പാകിസ്ഥാൻ സൈന്യങ്ങൾ ാണ് യാതൊരു പ്രകോപനം കൂടാതെയാണ് ഇവരുടെ ആക്രമണം വെടിവേപ്പിൽ ആരും കൊല്ലപ്പെട്ടതായി ഇതുവരെ റിപ്പോർട്ടുകൾ ഒന്നുമില്ല എന്നത് മാത്രമാണ് ആശ്വാസകരമായ കാര്യം ജമ്മു കാശ്മീരിൽ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതോടെയാണ് പാകിസ്ഥാനിൽ നിന്നുള്ള വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ പതിവായിരിക്കുന്നത് ഇന്ത്യൻ സേനത്തെ പ്രകോപിക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരു നേപ്പാളി പൗരൻ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം പാകിസ്ഥാനെതിരെ െന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു ആക്രമണത്തിൽ പാക് ഇന്റലിജൻസ് വാർഡിനെ ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ഈ നീക്കം ആദ്യഘട്ടത്തിൽ നിർണായകമായ സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കുകയാണ് ഇന്ത്യ ചെയ്തത് കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി പാകിസ്ഥാൻ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് സിന്ധുവിനെയും അതിന്റെ പോഷക നദികളെയുമാണ് അവിടെയാണ് തന്ത്രപരമായ തിരിച്ചടിയുമായി ഇന്ത്യ പാകിസ്ഥാനെതിരെ നടപടിയെടുത്തത് പിന്നാലെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം വെട്ടിച്ചുരുക്കാനും തിരിച്ചയക്കാനും ഇന്ത്യ നിർദേശിച്ചിരുന്നു കൂടാതെ സാർക്ക് രാജ്യങ്ങൾക്കുള്ളിൽ നിന്ന് പാകിസ്ഥാനെ ഒഴിവാക്കിയിരുന്നു പാക് പൗരന്മാരുടെ എത്രയും പെട്ടെന്ന് ഇന്ത്യ വിട്ടുപോകാനും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്നുള്ള പതിനാറ് യൂട്യൂബ് ചാനലുകൾക്ക് ഇന്ത്യ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കും എല്ലാം പ്രകോപനപരവും വർഗീയവുമായ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതിനും ഇന്ത്യ നിരോധനം സർക്കാർ അറിയിച്ചു നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ചൈന റഷ്യ എന്നീ രാജ്യങ്ങളിലെ നിലവിലുള്ളത് ഇതിനായി ഈ രാജ്യങ്ങളെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നാണ് അവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം ഏപ്രിൽ ഇരുപത്തിരണ്ട് ഉച്ചയോടെയാണ് ജമ്മുകാശ്മീരിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ പഹൽഗാമിൽ ബൈസ്രൻപാലയിൽ തള്ളപ്പെടുന്ന പുൽമേറ്റിൽ രാജ്യത്ത് നടത്തിയ ഭീകരാക്രമണം നടന്നത് ഇരുപത്തിയാറ് പേരെയാണ് ആയുധധാരികളായി ഭീകരർ നിർദാക്ഷിണ്യം വധിച്ചത് ശേഷം ഇവിടെ നിന്ന് കാട്ടിലേക്ക് കയറിയ ഭീകരർക്കായി ഇന്ത്യൻ സൈന്യം വ്യാപക തെരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്